സാധാരണ ആക്രിക്കാർ എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ പെറുക്കികൾ എന്നൊക്കെ വിളിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സംഘടനയെ പ്രതിനിധീകരിച്ചാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഇങ്ങനെ ഒരു സംഘടന രൂപീകരിച്ച് എട്ട് വർഷം ആയി. ഇപ്പം ഞങ്ങൾ ഇങ്ങനെ ഒരു സമരമുഖത്തേക്ക് ഇറങ്ങാനുണ്ടായ കാരണം ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് ഉള്ള ചില തീരുമാനങ്ങൾ ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്നു. പ്രധാനമായിട്ട് ഞങ്ങൾ നിലവിൽ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ ഈ ആക്രി ശേഖരിച്ചാണ് ഞങ്ങളുടെ ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ ഏകദേശം മൂന്ന് ലക്ഷം ആളുകൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് കളക്ട് ചെയ്യുന്നത് മുതൽ ഇതിൻ്റെ വ്യവസായം നടത്തുന്നത് വരെയുള്ള എടുത്താൽ അതിൽ കൂടുതലല്ലാതെ ഒട്ടും കുറവാവില്ല. പക്ഷേ ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സർക്കാർ കൊടുത്ത ഒരു സർക്കുലറിൻ്റെ മറവിൽ ഞങ്ങളെ അകറ്റി നിർത്തുന്നൊരു സ്ഥിതി വരുന്നുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം ഒരു രണ്ടാഴ്ച മുമ്പ് കോഴിക്കോട് കോർപ്പറേഷനിൽ റിലയൻസിൻ്റെ ട്രെൻഡ്സിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്ത് വരുന്ന വാഹനം കോർപ്പറേഷനിലെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തടയുകയും വാഹനം പിടിച്ചെടുക്കുകയും ഇവിടെ നിന്നുള്ള സാധനങ്ങൾ ഹരിത കർമ്മ സേനക്ക് മാത്രമേ നൽകാവൂ, കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലെ ഒരു സ്ഥാപനത്തിൽ നിന്നും ആക്രി കച്ചവടക്കാർ ഒരു സാധനവും കളക്ട് ചെയ്യാൻ പാടില്ല എന്ന നിലപാടെടുത്തുകൊണ്ട് ആ വാഹനത്തിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തി. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഹരിതകർമ്മസേനയെ സ്വകാര്യവൽക്കരിക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക. ആ സ്വകാര്യവൽക്കരിക്കുന്നത് ചില വേസ്റ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ, കടലാസ് സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ കടലാസ് സംഘങ്ങൾ സത്യത്തിൽ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രവർത്തനവും അവർ നടത്തുന്നില്ല. അവർ ഇത്തരത്തിൽ കടലാസ് സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ഹരിതകർമ്മസേനയുടെ നടത്തിപ്പ് ഏറ്റെടുക്കുകയാണ്. ആ ഏറ്റെടുത്തവർ അവർക്ക് ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു നീക്കമാണ് ഇത്തരത്തിലൊരു ആ സർക്കുലറിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട്. കാരണം സർക്കുലറിൽ പറയുന്ന വാക്കായിട്ട് ഉദ്യോഗസ്ഥർ, കാരണം ഇന്ന് വരെ സർക്കുലറിൻ്റെ കോപ്പി ഞങ്ങളാരും കണ്ടിട്ടില്ല, പക്ഷെ സർക്കുലറിൽ പറയുന്നു എന്നവർ പറയുന്നത് ഇത്തരത്തിലുണ്ടാവുന്ന വേസ്റ്റുകൾ ഹരിത കർമ്മസേന മുഖാന്തിരം കൈയൊഴിയണം എന്ന് സർക്കാർ ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട് എന്നാണ്.
സർക്കാർ നല്ല ഉദ്ദേശത്തിൽ ചെയ്തതായിരിക്കും എന്ന് കരുതുന്നു. കാരണം വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ വലിച്ചെറിയലിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ചെയ്തതായിരിക്കും. അത് പിന്നെ ഒരു നിലക്കും ആരും ഇതെടുക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹരിത കർമ്മസേന മുഖാന്തരം കൈയൊഴിയണം, നിങ്ങളത് ഉപേക്ഷിക്കരുത് എന്ന ഉദ്ദേശത്തിലായിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സർക്കാരിലേക്കൊക്കെ നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തെങ്കിലും ഇതുവരെ അതിനൊരു പരിഹാരവുമില്ലാത്ത സ്ഥിതിയിലാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും കലക്ട്രേറ്റ് മാർച്ചുകൾ നടന്നു കഴിഞ്ഞു. മറ്റന്നാൾ എട്ടാം തീയതി ഞങ്ങളുടെ നിയമസഭ മാർച്ച് നടത്തുകയാണ്. നമ്മൾ ആ സദ്യനകത്ത് നമ്മുടെ ഗാന്ധി പാർക്ക് എന്നാണ് എഴുതിയിരുന്നത്. പക്ഷേ അത് ഗാന്ധി പാർക്ക് നമുക്ക് തികയാതെ വരും എന്നുള്ളത് കൊണ്ട് പുത്തരിക്കണ്ടം മൈതാനം ബുക്ക് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തടുത്ത സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ കിഴക്കേക്കോട്ട പുത്തരിക്കണ്ടം മൈതാനത്തു നിന്നാണ് മാർച്ച് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ നിലവിലെ ജി എസ് ടി എന്ന് പറയുന്നത് നം പലർക്കും അറിയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന മിനറൽ വാട്ടർ, ആ മിനറൽ വാട്ടറിന് അഞ്ച് ശതമാനം നികുതി. അത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി നിങ്ങൾ റോഡിൽ വലിച്ചെറിഞ്ഞാൽ അതൊരുത്തൻ പെറുക്കിയെടുത്ത് ഒരാക്രിക്കാരൻ കൊണ്ടുവന്നിട്ട് അത് വിൽക്കുമ്പോൾ പതിനെട്ട് ശതമാനം ജി എസ് ടി കൊടുക്കണം. പതിനെട്ട് ശതമാനമാണ് അതിൻ്റെ ജി എസ് ടി. ആ ജി എസ് ടി ഇനത്തിൽ ഏകദേശം ഒരു വർഷം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കായിട്ട് ഈ മേഖലയിൽ നിന്ന് അടക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയാണ്. സർക്കാരിന് ഇത്രയധികം വരുമാനമുള്ള ഇത്രയധികം കുടുംബങ്ങൾ ജീവിച്ചു പോകുന്നൊരു മേഖലയെയാണ് ഇപ്പോൾ. കാരണം ഈ സാധനങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ മേഖല പൂർണ്ണമായും നിശ്ചലമായി പോകും. അതുപോലെ തന്നെ ജി എസ് ടിയുടെ നിയമം ഒരു രാജ്യം ഒരു ടാക്സ് എന്നാണ്. അപ്പോൾ നിങ്ങളിരിക്കുന്ന ഈ കസേര ജി എസ് ടി ഒക്കെ അടച്ച് പ്രസ് ക്ലബ്ബ് വാങ്ങിച്ചതാ. ഇതിൻ്റെ ഒരു കാല് പൊട്ടിയാൽ ഇതൊരു ആക്രിക്കാരന് കൊടുത്താൽ അതിന് വീണ്ടും ജി എസ് ടിയാണ്. അതാണ് ജി എസ് ടിയിലുള്ള ഒരു കുഴപ്പം. അതുപോലെ തന്നെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഫയർ ആൻഡ് സേഫ്റ്റിയിൽ നിന്ന് ഈ അഗ്നി ശമന ഉപകരണങ്ങളൊക്കെ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ വേണം എന്നതിനൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു. അതിനാവശ്യമായ ഇൻസ്പെക്ഷനോ കാര്യങ്ങളോ നടത്തുന്നതിനും അത് ആവശ്യത്തിനുള്ള സംവിധാനം ഒരുക്കുന്നതിനും ഞങ്ങളെതിരല്ല. പക്ഷേ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത് ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻ ഒ സി വേണമെന്നാണ്. പക്ഷേ ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിന് അങ്ങനെ ഒരു എൻ ഒ സി തരാൻ നിലവിൽ നിയമമില്ല. കെ എം വി ആർ അനുസരിച്ച് അല്ലെങ്കിൽ പഞ്ചായത്തിലായാലും എന്തായാലും നമ്മുടെ ബിൽഡിംഗ് റൂൾസ് അനുസരിച്ച് ആയിരം എം സ്ക്വയറിൽ കൂടുതലുള്ള കെട്ടിടത്തിനാണ് ഈ ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിന് എൻ ഒ സി കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതിൽ താഴെയുള്ള ഒരു കെട്ടിടത്തിന് എൻ ഒ സി കൊടുക്കാൻ കഴിയില്ല. ഞങ്ങളുടെ സ്ഥാപനങ്ങളെന്ന് പറഞ്ഞ് ഏറി വന്ന ഒരായിരം സ്ക്വയർ ഫീറ്റൊക്കെ വരുന്ന സാധാരണക്കാരുടെ സ്ഥാപനങ്ങൾ അങ്ങനെയാണ്.
ആ സ്ഥാപനത്തിന് എൻ ഒ സി തരാൻ ഇവർക്ക് വകുപ്പില്ല. ആ വകുപ്പില്ലാത്ത എൻ ഒ സി ഞങ്ങൾ ഹാജരാക്കണം ലൈസൻസ് പുതുക്കാൻ എന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇ വേസ്റ്റ്, ഇ വേസ്റ്റ് ഏറ്റവും നന്നായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മേഖലയായിരുന്നു ഞങ്ങളുടേത്. ഇപ്പോൾ പുതിയ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഉത്തരവ് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അതിൻ്റെ നയത്തിൽ മാറ്റം വരുത്തി അതിപ്പോൾ ഇംപ്ലിമെൻ്റായി വന്നിട്ടുള്ളത്, ഇ വേസ്റ്റ് കളക്ട് ചെയ്യണമെങ്കിൽ ഇ വേസ്റ്റ് റീസൈക്കിൾ ചെയ്യുന്ന സ്ഥാപനവുമായി നേരിട്ട് കരാറുള്ള ആളുകൾക്ക് മാത്രമേ പറ്റൂ. കേരളത്തിൽ ഇ വേസ്റ്റ് നിലവിൽ റീസൈക്കിൾ ചെയ്യുന്ന ഒരു സ്ഥാപനവും പ്രവർത്തിക്കുന്നില്ല. ഇപ്പോഴത്തെ ഒരു സാധാരണ കച്ചവടക്കാരൻ ഇ വേസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ സാധാരണ ഇസ്തിരിപ്പെട്ടി മുതലുള്ളത് ഇ വേസ്റ്റാണ്. അത്തരം സാധനങ്ങൾ അയാളുടെ കടയിൽ വാങ്ങിക്കണമെങ്കിൽ അയാൾ ഒന്നുകിൽ ബാംഗ്ലൂർ അല്ലെങ്കിൽ ഹൈദരാബാദ് അല്ലെങ്കിൽ ഡൽഹിയിൽ ഒക്കെ പോയിട്ട് ആ കമ്പനിയുമായി കരാർ വെച്ചിട്ട് വരണം. സാധാരണ ഇവിടുത്തെ കാരണം ആക്രിക്കാരെ കുറിച്ച് പൊതുവെ എല്ലാവർക്കുമുള്ളൊരു ധാരണയുണ്ട് വലിയ മുതലാളിമാരാണ്. പക്ഷെ അത് വളരെ തീർത്തും തെറ്റായൊരു ധാരണയാണ്. മുതലാളിമാരുണ്ട്, ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ അതൊരു പത്ത് ശതമാനത്തിൽ താഴെയാണ്. ഏകദേശം പതിനായിരത്തോളം സ്ഥാപനങ്ങൾ സംസ്ഥാനത്തുള്ളതിൽ പത്തുമില്ല, ഒരു നാനൂറ് നാനൂറ്റമ്പത് പേരാണ് ഈ പറയുന്ന മുതലാളിമാരുള്ളത്. അവരെ ചൂണ്ടിയിട്ടാണ് ഞങ്ങളെക്കുറിച്ച് നിങ്ങളൊക്കെ മുതലാളിമാരാണ് എന്ന് പറയുന്നത്. ഇതിൽ സാധാരണ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് കടകളിൽ കൊടുക്കുന്ന ആ കടകളിൽ നിന്ന് സാധനങ്ങൾ ശേഖരിച്ച് അതിൻ്റെ ഒരു മിഡിൽ ഹോൾഡർ അടുത്ത് വരുന്നു. അവിടെ നിന്നും പോയിട്ട് ചെയ്യ ഹോൾസെയിലർ എന്ന രൂപത്തിൽ ലോഡ് കയറ്റി അയക്കുന്ന ആളുകളെ മാത്രമാണ് ആക്രിക്കാരായിട്ട് കാണുന്നത്. ഇതിൽ ഇതിനിടയിൽ പ്രവർത്തിക്കുന്ന മറ്റാളുകളെ ആരും കാണുന്നില്ല. പക്ഷെ അവരുടെ ജീവിതമാണ് വഴിമുട്ടാൻ പോകുന്നത്. ഇപ്പം ഈ പറയുന്ന മുതലാളിമാരാണെന്ന് പറയുന്ന ഈ അഞ്ച് ശതമാനത്തിന് ഇപ്പോൾ സർക്കാർ ഈ നിയമം നടപ്പാക്കിയാലും ഒന്നും വരാൻ പോകുന്നില്ല. കാരണം ഈ ഹരിതകർമ്മസേന, ക്ലീൻ കേരള കമ്പനി മുഖാന്തരമൊക്കെ ശേഖരിച്ച് വെക്കുന്ന സാധനങ്ങൾ അവർ തന്നെയാണ് വാങ്ങിക്കുക ടെൻഡറിലും മറ്റും. പക്ഷേ സാധാരണക്കാരുടെ ഈ മേഖലയിലുള്ള ആളുകളുടെ ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആളുകളുടെ ജീവിതം വഴിമുട്ടുന്ന സ്ഥിതിയാണ്. ഈ നിയമങ്ങളും ആ രൂപത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് അനുകൂലമായ നിലപാട് വേണം എന്നാവശ്യപ്പെടാനാണ് ഞങ്ങളുടെ സമരം.